Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലിക്കണ കൂടി അമർത്തണേ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഷോർട്സിലേക്ക് എടുത്താണ് കേട്ടോ, ലോങ് വീഡിയോയിലേക്ക് ആക്കുന്നതാണ്. എന്താ കാര്യം എന്ന് പറയാം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എനിക്ക് പാടില്ലായിരുന്നതുകൊണ്ട് ചേച്ചി ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ സമയമായതുകൊണ്ട് ഭയങ്കര കരച്ചിലായതുകൊണ്ട് അവനെ കടയിൽ കൊണ്ടുപോയിട്ട് എന്നെ തിരിച്ച് എൻ്റെ കയ്യിൽ തിരിച്ചു കൊണ്ടുവന്ന് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ആക്കുന്നതാണ്. ഈ ഇരിപ്പിരിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഞാനങ്ങനെ വീഡിയോ ആക്കണ്ട, കണ്ടന്റ് ആക്കണ്ട, പക്ഷെ വയ്യാത്തത് കൊണ്ടിട്ടാണ് കേട്ടോ. ഇപ്പം ഇത് രണ്ട് കുട്ടികളുടെ അമ്മയായാലും എനിക്ക് ഏറ്റവും ദൂരെ പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. ഇത് എടുക്കുന്നതിന് മുമ്പുള്ള ഒരു എൻ്റെ ഒരു മനസ്സിലൊരു ടെൻഷനും വേവലാതിയൊക്കെ നിങ്ങൾക്ക് പുറത്ത് കാണുന്നില്ല കേട്ടോ. ആളുകൾ കണ്ടാൽ കളിയാക്കില്ലേന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത് സാമട്ടിൽ. പക്ഷെ ഭയങ്കര പേടിയുള്ള കാര്യം. പക്ഷെ അത് കുത്തിക്കഴിയുമ്പോൾ അയ്യേ ഇത്ര ഉണ്ടായുള്ളൂ എന്നുള്ള തോന്നൽ ഞാൻ തന്നെ എനിക്ക് എന്നോട് തന്നെ ഇടും കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ഇത്തിരി വേദന എടുത്തായിരുന്നേ, കാരണം ചോരയൊന്നും ഇല്ല കുത്തിയെടുക്കാൻ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ സ്കൂളിൽ വിട്ടിട്ട് ഡാവിക്കുട്ടനെ അമ്മാമ്മയുടെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ വന്നത്. കുട്ടന്മാരെ ഹോസ്പിറ്റലിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ പനിയുടെയൊക്കെ കാര്യമല്ല സമയമല്ലേ, അപ്പോൾ അവന്മാർക്കും ആവുമെന്ന് ഓർത്തിട്ട് നമ്മൾ കയറ്റാതെ നമ്മൾ തിരിച്ചതേ മട്ടാഞ്ചേരി സൈഡിലേക്ക് നടന്ന സൈഡിൽ കൂടിയാണ് കേട്ടോ വരുന്നത്. അവിടുത്തെ വാക്ക് വേയിൽ നല്ല തിരക്കായിരുന്നേ. ഞാനപ്പോൾ അത് കാണിക്കുകയാണ് കേട്ടോ നിങ്ങളെ. അപ്പോൾ ദേ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റിസൾട്ട് വാങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ദേ ഇത് റിസൾട്ട് വാങ്ങാൻ പോകുന്ന അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ, ഫുഡ് കഴിക്കലും വർത്താനവും ഇരിപ്പും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ എടുക്കാൻ മറന്നു പോയെന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടിനെ ആക്കിയിട്ട് ദേ അമ്മാമ്മയുടെ അങ്ങ് ആക്കിയിട്ട് അയാൾ എൻ്റെ കയ്യിൽ വരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്, ഇനി റിസൾട്ട് വാങ്ങണം. അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും തന്നെ എടുത്തില്ല കേട്ടോ. കാരണം അവിടെ കുറേ അച്ചറ കുച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയിരുന്നു. തിരിച്ചു വരുന്ന വഴി നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞായിരുന്നു സപ്ലൈകോയിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ കാണുമെന്ന് ഓർത്ത് അമ്മയുടെ റേഷൻ കാർഡും എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഒഴിച്ച് സകല സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഇങ്ങനെ ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ എടുക്കും. നമ്മൾ ചോളയിലായിരുന്നപ്പോൾ മാത്രമാണ് കേട്ടോ ഇങ്ങനെ വന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നേച്ചത്. ഇപ്പം അങ്ങനെ നമ്മുടെ സാഹചര്യം അങ്ങനെ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കുറച്ച് കുറച്ച് സാധനങ്ങൾ പോയി ഓടിയിട്ട് വന്നിട്ട് വാങ്ങുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണ്. കട തുറന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കാർഡിന് എടുക്കാമല്ലോ എന്നും പറഞ്ഞ് സപ്ലൈ പോകുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പം മാർജിൻ ഫ്രീ മാർക്കറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മുടെ പിക്ക് ആൻഡ് സേവിലാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നേച്ചത്. ഇപ്പോൾ ഇതിവിടെ റേഷൻ കട അമ്മയുടെ കാർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ കിട്ടുമെന്ന് പറഞ്ഞ് കയറിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സപ്ലൈകോയിൽ വരുമ്പോൾ ഈ കൗണ്ടറെല്ലാം ഇങ്ങനെ നിറഞ്ഞ് സാധനങ്ങളായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല, ഒന്ന് ചോദിക്കുമ്പോൾ ഒന്നുണ്ട്, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഇന്ന് കയറിയപ്പോൾ നിറച്ച് സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് മല്ലി മുളകും എല്ലാം ഉണ്ടായിരുന്നെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഡാഡിനോട് ഞാൻ പറഞ്ഞു ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്താൽ മതി, എല്ലാം കൂടി വലിച്ച്. അപ്പോൾ ഇത് കടലയും പരിപ്പും പയറൊക്കെ എടുക്കുകയാണ്. എൻ്റെ കണ്ടത് ഇങ്ങോട്ട് പോയത് നമ്മുടെ ജോക്കുട്ട ചേട്ടായിക്ക് ഒരു പേസ്റ്റ് നോക്കാമല്ലെന്നും പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെടാണ്ട് ഞാൻ തിരിച്ചത് അവിടെ തന്നെ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഡാഡി ഓടി നടന്ന് പയറ്, കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തിട്ട് നമ്മളിത് ബില്ല് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം എൻ്റെ പട്ടിഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചു. വലിയ വീഡിയോസൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഓർത്തു. ഞാൻ കാര്യങ്ങളൊന്നും തന്നെ എടുത്തതൊന്നും കാണിക്കുന്നില്ല. ഞങ്ങൾ വേറെ വർത്തമാനത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. എല്ലാം പേയ്മെൻറ്റ് ചെയ്തിട്ടൊരു 3 വട്ടമെങ്കിലും പേയ്മെൻറ്റ് 2-3 പ്രാവശ്യം ചെയ്യേണ്ടി വന്നു കേട്ടോ. 3 പ്രാവശ്യമെങ്കിലും ചെയ്യേണ്ടി വന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ എടുത്ത സാധനം വന്നിട്ട് പിന്നെയും അയ്യോ എന്തോ എടുക്കേണ്ടെന്ന് പറഞ്ഞ് പിന്നെയും തിരിഞ്ഞ് ഓടിപ്പോയി എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിത് ഇറങ്ങുകയാണ്. ചേട്ടായിക്കാണ് കേട്ടോ ടൊമാറ്റോ കെച്ചപ്പ് എന്തെങ്കിലുമൊക്കെ ഈവനിങ് ഉണ്ടാക്കുമ്പോൾ ആ പരിപാടി ഉള്ളത് കാരണം അതും അങ്ങനെ എടുക്കുകയാണ് ഡാഡി പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴേക്കുമാണ് കേട്ടോ ബിരിയാണി റൈസ് കണ്ടത്. അപ്പോൾ ഞാൻ ഡാഡി അടുത്ത് പറഞ്ഞു, എന്നാൽ അത് വാങ്ങിക്കുകയെന്നാണെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആവുമല്ലോ എന്നൊക്കെ എടുത്ത് അത് മിക്കപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ വീട്ടിൽ. അത് അയാൾക്കെന്നല്ല കേട്ടോ, എനിക്കും വീക്ക്നെസ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണിയുടെ കൊതി വരുമ്പോൾ ഞങ്ങൾ തന്നെ എന്തെങ്കിലും തട്ടിക്കുട്ടി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ബിരിയാണി ഏരിയയാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും. അപ്പോൾ എന്നെ ഒന്ന് വീഡിയോക്കകത്ത് കാണിച്ചാടാന്നും പറഞ്ഞ് ഞാൻ അവനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതാണ് കണ്ടത്, ഡാഡീനെ കൊണ്ട്. അങ്ങനെ ഞാൻ ഈ സാധനങ്ങളൊക്കെ പെറുക്കി അവർ ഈ ബാസ്ക്കറ്റിൽ നിന്ന് ഈ ബാസ്ക്കറ്റിലേക്ക് ഇട്ട് വരുമ്പോൾ നമ്മൾ ആ സാധനങ്ങളൊക്കെ നമ്മുടെ സഞ്ചിക്കകത്ത് പെറുക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ സഞ്ചി എടുത്തുകൊണ്ട് വന്നത് അമ്മയുടെ അവിടെ ആയതുകൊണ്ട് അങ്ങ് സഞ്ചി എടുത്ത് പോന്നു കേട്ടോ. പ്ലാനില്ലാത്ത കാര്യമായതുകൊണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഥയും പറഞ്ഞ് അങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഡാഡി എടുത്ത് ഞാൻ എന്തൊക്കെയോ പറയുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നോക്കുന്നത് റേഷൻ കാർഡിലുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പം നമുക്കത്രയും അല്ലാതെ തന്നെ എനിക്ക് ചെറിയ ശ്രദ്ധക്കുറവും കാര്യങ്ങളുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ചുള്ളിക്കലുള്ള പിക്കാൻസി, സപ്ലൈകോ പോയി പിക്കാൻസി എന്നാണ് കേട്ടോ വന്നത്. അങ്ങനെ ഞങ്ങൾ ദേ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഡാഡി ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നും പറഞ്ഞ് ഞാൻ കളിയാക്കിയതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. തിരിച്ച് നമ്മൾ ദേ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണേ. എൻ്റെ വീട്ടിലേക്കെന്ന് പറയണത് അങ്ങല്ല കേട്ടോ, നമ്മൾ തൊപ്പിടിക്കേ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴി ഡാഡി എന്തെങ്കിലും കടി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കടി വാങ്ങിക്കാൻ വേണ്ടി ചവിട്ടിയാണ്. നമ്മുടെ തോപ്പുംപടിക്കയിലുള്ള കടിക്കടയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. ചില നേരം എനിക്കങ്ങനെ കാണുമ്പോൾ ഇഷ്ടമാവാത്താണ്ട് അങ്ങനെ എണീറ്റ് പോകും കേട്ടോ, വാങ്ങിക്കാതെ പോകും. ഇപ്പം എന്തായാലും ഓക്കെ ആയതുകൊണ്ട് ആ ചേച്ചി ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ വന്നു. അവന്മാർ ആ പിള്ളേരാണെങ്കിൽ നമ്മളങ്ങനെ അവന്മാർ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഉള്ളതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട പഴംപൊരിയും സമൂസയും പിന്നെ സുഖിയനും ഒക്കെയാണ് കേട്ടോ എടുത്തത്.
അങ്ങനെ നമ്മളതൊക്കെ എടുത്തിട്ട് അവിടെ മഴയായത് കൊണ്ടിട്ടാണ് കേട്ടോ ഒരു ഷീറ്റ് അങ്ങനെ ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ പാരി ജംഗ്ഷനിലുള്ള ജംഗ്ഷനാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ വഴിയുള്ള ജംഗ്ഷനാണേ. അപ്പം നമ്മൾ ഓരോ കഥകളൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. തിരിച്ച് ദേ നമ്മൾ ആ ചേച്ചിനെ കൊണ്ട് സമൂസയും കൂടി, സമൂസയില്ലേ ചിക്കൻ സമൂസ, അതും കൂടി എടുപ്പിച്ചിട്ട് നമ്മളതേ തിരിച്ച് പൈസയൊക്കെ കൊടുത്ത് ഇറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് കടിയൊക്കെ വാങ്ങിച്ചു അങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ കാണുന്നത്. ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കുന്നത് എൻ്റെ ഈ വീഡിയോ എടുപ്പ് ഞാൻ ബാക്ക് ഫ്രണ്ടും ഒരേ ടൈമിൽ കാണിക്കുന്നതുകൊണ്ടാണ്. ഞാൻ എന്തിനാ ഈ കാണിച്ചതെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഞങ്ങളിത് വീട്ടിലെത്തി ഗേറ്റ് തുറന്ന് കയറി കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ബ്ലാക്കിയുടെ ബെൽറ്റൊക്കെ പോയി കേട്ടോ. അവൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അവനെ ഞങ്ങളെ കണ്ടിട്ട് അവനറിയാം എനിക്ക് അവനെ പേടിയാന്നത് കാരണം അവൻ എൻ്റെ അടുത്തേക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ ജിജോനെ കണ്ടിട്ട് സ്നേഹിക്കാൻ വന്ന് നിൽക്കുന്ന വരക്കമാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാനുള്ളത് കൊണ്ട് അവന് വരാനും പറ്റുന്നില്ല. വന്ന് കലാപരിപാടി എന്ന് പറഞ്ഞാൽ ചേട്ടായി ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ കടിയെടുക്കലാണ് കേട്ടോ. കടിയെടുത്തിട്ട് ഇച്ചിരി ഇച്ചിരി അവനും കഴിക്കും, നമ്മുടെ ബ്ലാക്കിക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ബ്ലാക്കി വന്നു കഴിയുമ്പോൾ നമ്മൾ വന്നു കഴിയുമ്പോൾ അവൻ വാതിക്കൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ ഇരുന്ന് കടിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങ് പോന്നു കേട്ടോ. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ഞാൻ മറന്നു പോകുന്നതാണേ. വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്ന ദിവസം വീഡിയോ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ തന്നെയും നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ മറന്നങ്ങ് പോകും. പിന്നെ ഇരിക്കും, അയ്യോ വീട്ടിൽ ചെന്ന് ഇരിക്കുമ്പോഴായിരിക്കും ആലോചിക്കുന്നത് വീഡിയോ എടുത്തില്ലല്ലോ. നമ്മളിത് ചായയൊക്കെ കുടിച്ച് നമ്മുടെ ചേട്ടായിക്ക് ട്യൂഷന് പോകണം. അപ്പം ദേ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ പോകുന്ന വഴി അയാൾ ആ ഡാവിക്കുട്ടനെ ഫ്രണ്ട് ഇരുത്തി കഴിഞ്ഞപ്പോൾ ഇയാൾ ഓരോന്നൊക്കെ തല്ലുപിടുത്തം കാണിക്കുന്നത് ഞാൻ പുന്നാരിച്ച് പുന്നാരിച്ച് പാട്ടൊക്കെ പാടിക്കൊടുത്ത് മയക്കി ഇരുത്തിയേക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ദേ സഞ്ചിക്കകത്തിരുന്ന സാധനങ്ങൾ കുറേ നേരം കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ സഞ്ചിക്കകത്തിരുന്ന സാധനങ്ങൾ താഴെ വെച്ചേക്കായിരുന്നേ. ഒരാൾ അപ്പുറം ഇപ്പുറം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പെറുക്കിയെടുത്ത് താഴെ ഇട്ടിട്ട് ഓരോന്ന് പൊട്ടിച്ചിടാന്നും പറഞ്ഞ് പ്ലാൻ ചെയ്യുമ്പോഴേക്കും ഒരാളെന്നെ പ്രതീക്ഷിക്കാതെ അപ്രത്യക്ഷമായി എന്നെ സഹായിക്കാൻ വരും കേട്ടോ. അതെനിക്ക് ശരിക്കും ഒത്തിരി ഇഷ്ടമാവുമെന്ന് വേണം പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ അവനെന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്തു തന്നപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസോടെ കുഞ്ഞ് ചെയ്തല്ലോ എന്ന് ഓർത്ത് ഞാൻ ഭയങ്കര സന്തോഷിച്ചു കേട്ടോ ഉള്ളിൽ. അപ്പം ഞാൻ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കിയിട്ട് ആ കിറ്റങ്ങ് മാറ്റി. അപ്പോൾ ഇതിങ്ങനെ പെറുക്കി എന്തിനാ താഴെ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ കുമ്പിട്ട് എടുക്കണ്ടേന്ന് ആലോചിച്ചു. കുഞ്ഞിനെ കൊണ്ട് എടുപ്പിച്ചല്ല കേട്ടോ. ഇത്രയും പല അങ്ങനത്തെ സാധനങ്ങളൊക്കെ മസാല, പയറ്, ഉഴുന്ന് അങ്ങനെയുള്ള എന്തൊക്കെയാണ്. എക്സ്ട്രാ ആയിട്ട് നമ്മൾ കെച്ചപ്പും പിന്നെ ബിരിയാണിയുടെ റൈസും മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. അത് ഈ പഞ്ചസാര ഇല്ലായിരുന്നു, അങ്ങനെ ഞാൻ പഞ്ചസാര ദേ പൊട്ടിച്ചിട്ടു. പഞ്ചസാരയും വെളിച്ചെണ്ണയും വാങ്ങാനാണ് ഇറങ്ങിയത്.
അമ്മയ്ക്കുണ്ടോ?
അപ്പോൾ ദേ ഒരാൾ ഒരു സാധനം എടുത്തുകൊണ്ട് വരുന്ന കാരണം നോക്കിക്കേ.
അമ്മയ്ക്ക് അടുത്ത എടുത്തോണ്ടോ, അടുത്ത എടുത്തോണ്ടോ. അമ്മയ്ക്കുണ്ടോ? അമ്മയ്ക്ക് കൊണ്ടുവാ. അടുത്ത എടുത്തോണ്ടോ, അടുത്ത വേറെ എടുത്തോണ്ട് വാ. അയ്യോ പിണങ്ങി പോവല്ലേ.
ഉം. ഉം. അടുത്ത എടുത്തോണ്ടോ. ഉം. ഉം. വേറെ എടുത്തോണ്ടോ, അടുത്ത എടുത്തോണ്ടോ. ഒരെണ്ണം എടുത്തോണ്ടോ, ഒരെണ്ണം. ഉം. ഉം. അടുത്ത എടുത്തോണ്ടോ. ഉം. അടുത്ത എടുത്തോണ്ടോ. ഉം. താടോ കയ്യില്. ആ, thank you, thank you, good boy. അയ്യോ, അത് അരിയാണ്, മമ്മി എടുത്തോളത്. അയ്യോ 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 അയ്യോ. Thank you, good boy, good boy, good boy, mama son, good boy.
ഇപ്പം നിങ്ങൾ കണ്ടത് എൻ്റെ സന്തോഷമാണ്. അത് ഞാൻ കാണിച്ചത് ബിരിയാണി റൈസാണ് കേട്ടോ. അപ്പോൾ ദേ ഓരോ മസാലക്കുപ്പിയിൽ ഓരോ സാധനങ്ങളൊക്കെ പൊട്ടിച്ചിടുന്നതും ഒക്കെയാണ് കേട്ടോ കാണിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടിനെ ഇങ്ങനെ അതൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ വെറുതെ പറഞ്ഞു നോക്കിയതാട്ടോ, അവനെല്ലാം എനിക്ക് എടുത്തു തന്നു താഴത്തുനിന്ന്. അപ്പം ഞാൻ ദേ കടലയും പരിപ്പും എല്ലാം ദേ കുപ്പിയിലാക്കി വെക്കുന്നതാണേ. ആളപ്പോൾ താഴെ നിന്ന് എന്നെ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞില്ലെങ്കിൽ ഇതങ്ങ് കയ്യോടെ അങ്ങ് എടുത്ത് വെക്കാം. കാരണം ഇവൻ ഇനിയും ഉറങ്ങാൻ കിടന്നു കഴിയുമ്പോൾ പിന്നെ ഇനി ഓരോ കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ പിന്നെ അത് എടുത്ത് നടക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കയ്യോടെ ഓരോന്ന് കുപ്പിയിലാക്കി വെക്കുന്നതാണേ. അപ്പോൾ ഇത് കുപ്പിയൊക്കെ എനിക്ക് ഞാൻ എപ്പോഴും എപ്പോഴും കഴുകേണ്ടി വരത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങൾ തീരുമ്പോൾ തന്നെ ഞാൻ അപ്പം തന്നെ കഴുകി അങ്ങ് ഓരോന്നോരോന്ന് വെച്ച് അങ്ങ് കഴുകും കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ കുപ്പികളൊക്കെ കഴുകി ഉണക്കി എടുത്ത് വെക്കേണ്ട കാര്യമില്ല. എപ്പം തന്നെ ഓരോന്നോരോ സാധനങ്ങൾ ഇപ്പോൾ തീരും. പഞ്ചസാര തീരണേ അപ്പം തന്നെ ആ പാത്രം കഴുകി അങ്ങ് വെയിലത്ത് വെച്ച് അങ്ങ് ഉണക്കി എടുത്ത് വെക്കും കേട്ടോ. പിന്നെ സാധനങ്ങൾ വാങ്ങുമ്പോൾ അങ്ങ് പൊട്ടിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ എനിക്ക് പണിയാവുമെന്ന് ഓർത്തിട്ട് ഇപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഇതൊക്കെ കഴുകി വെച്ച സാധനങ്ങളായതുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ അതിനകത്ത് ഒതുക്കി അടുക്കി പെറുക്കി വെക്കുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് വലിയ വീഡിയോകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഇന്നൊരു ഇതെടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ എടുത്തതാണേ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Do like, share and subscribe. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, thank you.